So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളൊക്കെ സീസൺ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി മൂന്ന് ടാസ്കുകൾ കഴിഞ്ഞു. അഭിഷേക് ശ്രീകുമാർ തന്നെയാണ് മുൻനിരയിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടുപുറകിൽ സായി ഉണ്ട്. എന്നാൽ ബിഗ് ബോസിന് വേണ്ട പല കണ്ടസ്റ്റൻസിലും ഏറ്റവും താഴത്തെ നിരയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് പല രീതിയിൽ അവരെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഇനിയുള്ള മത്സരങ്ങളിൽ അവർക്ക് അവസരങ്ങളുണ്ട്, ചിലപ്പം വന്നേക്കാം, വരാതിരിക്കാം. അതൊക്കെ ഓരോരോ മത്സരാർത്ഥിയുടെയും കഴിവ് പോലെ ഇരിക്കും. ഇതാണ് നമ്മൾ പറയുന്നത്. ഓരോ കണ്ടസ്റ്റൻസിനെയും അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ത് താല്പര്യാർത്ഥം എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓരോ മത്സരാർത്ഥിക്കും അവരുടേതായ ടാലൻസുകളുണ്ട്. അത് വെച്ച് അവരെങ്ങനെയാണെന്നുണ്ടെങ്കിലും കയറി വരിക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനകത്ത് കുറച്ച് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇവർക്ക് അഭിഷേകിൻ്റെ ഒരു വിജയം അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അഭിഷേക് വിജയിക്കരുതെന്നാണ് പറയുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ജാസ്മിനും അർജുനുമാണ്. എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇവർ മാറിയിരുന്ന് കുറ്റം പറയുന്നു, അഭിഷേക് കയറി വരരുത്, അഭിഷേക് ടാസ്കുകൾ ജയിച്ചുകൊണ്ട് മാത്രം ടോപ്പ് ഫൈവിലേക്ക് വരരുത്, അതിനുള്ള അർഹതയില്ല. ഈ പറഞ്ഞ അർജുനും അതുപോലെ തന്നെ ജാസ്മിനും എന്ത് അർഹതയാണ് നിലവിലുള്ളത്? നമുക്കറിയാം, ഈ ഒരു സീസൺ വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മോശമായ ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ബിഗ് ബോസിന് നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുത്തു എന്നതല്ലാതെ പ്രേക്ഷകർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ പ്രേക്ഷകർക്കിടയിലേക്ക് നല്ലതോ നല്ല മെസ്സേജുകളോ നൽകിയിട്ടില്ല. ഒരു കണ്ടസ്റ്റൻറ്റ് എങ്ങനെ ആകരുതോ ആ രീതിയിലാണ് ജാസ്മിൻ നിന്നിട്ടുള്ളത്. ആ അവിടെ നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഇതേപ്പറ്റി പറയുന്നതുമുണ്ട്. അപ്പം ഏറ്റവും മോശമായ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ പ്രത്യേകിച്ചൊന്നും നൽകാതെ കുറച്ച് മോശമായ വാക്കുകളും മോശമായ പ്രവൃത്തികളും മാത്രം നടന്ന് അവിടെ ഇരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. പ്രത്യേകിച്ച് മികച്ച ഗെയിമുകളോ ടാസ്കുകളോ ഒന്നുമില്ല. ഏറ്റവും മോശമായ രീതിയിൽ അവിടെ നിന്നുവെന്ന് മാത്രമേ ഉള്ളൂ ജാസ്മിനെ പറ്റി. അർജുനാണെന്നുണ്ടെങ്കിലും കുറേ വാഴയായിട്ട് അവിടെ നിൽക്കുന്നുവെന്ന് മാത്രമല്ലാതെ എന്താണുള്ളത്, കുറച്ച് സ്കിറ്റുകളും ഇടയ്ക്ക് കുറച്ച് ടാസ്കുകൾ വരുമ്പം കയറി വരുന്നുണ്ട്. എന്നാൽ മിക്ക ടാസ്കുകളിലും എന്തെങ്കിലുമൊക്കെ ഫേവറേറ്റ്സും കാണിച്ച് മാറി നിൽക്കും. ഭയങ്കരമായിട്ട് നന്മമരം കളിക്കലും പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഈ രണ്ട് പേർക്കും അഭിഷേകിനെ പറ്റി പറയാൻ എന്ത് അർഹതയാണുള്ളത്? അഭിഷേക് വന്ന അന്ന് മുതൽ ഉറച്ച നിലപാടുകളിൽ നിൽക്കുന്നു. ആ വന്ന ഏത് നിലപാടുകളിലാണോ അതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുന്നു. അവന് എന്ത് പറ്റുന്നോ അത് അതിൻ്റേതായ രീതിയിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നു. ടാസ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിപ്പോൾ നടക്കുന്ന അന്ന് മുതലുള്ള ഇപ്പോൾ വരെയുള്ള ടാസ്കുകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അത് ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ എന്ന് നോക്കുന്നില്ല, അതിൽ മാക്സിമം എഫേർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം ഇവരെ രണ്ടുപേരെ, നമ്മുടെ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലും അർജുൻ ആണെങ്കിലും വെച്ച് നോക്കിക്കഴിയുമ്പോൾ അവരെ കമ്പയർ ചെയ്ത് കഴിയുമ്പം അതിലും എത്രയോ മുകളിലാണ് അഭിഷേകിൻ്റെ ആ ഒരു പെർഫോമൻസ് ലെവൽ. അത് നമുക്ക് പ്രേക്ഷക സപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. അന്ന് ഇത്രയും ദിവസമായി കുറച്ച് ദിവസം നമ്മൾ യെല്ലോ കാർഡ് കൊടുത്ത് ഒതുക്കി കഴിഞ്ഞിട്ടും പിന്നീടും നല്ല പ്രേക്ഷക സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷക സപ്പോർട്ട്. അതെന്തെങ്കിലും ആകട്ടെ, ഇവർക്ക് ഇവരിതിനകത്ത് തലങ്ങും വിലങ്ങും ഒളിഞ്ഞും തിരിഞ്ഞും മാറി മറിഞ്ഞും എല്ലാം ഇരുന്നിട്ട് അഭിഷേക് ഇതിലേക്ക് കയറി വരുന്നത് സഹിക്കാൻ പറ്റത്തില്ലാതെ എന്താ പറയുക, ഇവർ അവിടെ ഇവിടെ ഇരുന്ന് പറയുകയാണ് അഭിഷേക് കയറി വരരുത്, അഭിഷേകിനെ തകർക്കണം, അടുത്ത ഗെയിമിൽ തകർക്കണം. ഇവരുടെ വിചാരം എല്ലാം ഗ്രൂപ്പ് കളിച്ച് തകർക്കാമെന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. ഇവർക്ക് കളിച്ച് ഒരു ഗെയിമിൽ ജയിക്കാനുള്ളതിന് പകരം മാറിയിരുന്ന് കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജാസ്മിനൊക്കെ വെറുതെ വായ്ത്താളം വിട്ടടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഗെയിമുകളിൽ പെർഫോമൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും കഴിവ് വേണം. വെറുതെ മോശമായ വാക്കുകളിട്ട് സംസാരിക്കാൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അതിന് കുറച്ച് കഴിവുകളും കാര്യങ്ങളുമൊക്കെ വേണം. അത് എനിക്ക് തോന്നുന്നത് ഓരോ മത്സരങ്ങളും കഴിയുന്തോറും മനസ്സിലാക്കിക്കൊണ്ട് വരുന്നു എന്ന് തോന്നുന്നു. എന്താണേലും മികച്ച രീതിയിൽ വരാൻ നോക്കുക. ഇനിയും മത്സരങ്ങളുണ്ട്, മുന്നിലെത്താൻ സാധിക്കും. അല്ലെങ്കിൽ ബിഗ് ബോസ് അതിനെ സഹായിച്ചു കൊടുക്കും. അതുകൊണ്ട് എന്തെങ്കിലും എഫേർട്ട് കൊടുക്കൂ, ബാക്കി ബിഗ് ബോസ് ചെയ്തുകൊള്ളും. അതുപോലും മനസ്സിലാക്കാതെ അവിടെ നിന്നിട്ട് സഹിക്കാൻ പറ്റത്തില്ലാതെ കുരുപൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടോ കുറ്റം പറഞ്ഞ് നടന്നിട്ടോ അടിച്ച് താഴ്ത്താൻ ശ്രമിച്ചിട്ടോ കാര്യമില്ല. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരും ഇതൊക്കെ കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങളും ഇതൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഓരോ കണ്ടസ്റ്റൻസിനെ വിലയിരുത്തുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.